പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. 1 കൊരിന്ത്യർ ലേഖനം 16-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം വായിക്കുന്നു. എനിക്ക് വലുതും സഫലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു, എതിരാളികളും പലരുണ്ട്. എഫെസോസിൽ തനിക്ക് വേണ്ടി തുറന്ന വാതിലിനെ കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ചില വചനങ്ങളാണ് നമ്മൾ വായിച്ചത്. എഫെസോസ് നമുക്കറിയാം, പൗലോസിന്റെ ജീവിതത്തിൽ ഏറ്റവും ദീർഘനാൾ താൻ താമസിച്ച് ശുശ്രൂഷിച്ച സ്ഥലങ്ങളിൽ ഒന്നാണ് എഫെസോസ്. വലുതും വിശാലവുമായ ഒരു വാതിൽ തുറന്നിരിക്കുന്നു. എന്നാൽ തനിക്ക് പറയുവാനുള്ളത്, വാതിൽ വലുതാണെങ്കിലും ആ വാതിലിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാതെ വണ്ണം അതിനെ അടച്ചുകളവാൻ ശ്രമിക്കുന്ന എതിരാളികൾ പലർ ഉണ്ട് എന്നാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ധാരണ ദൈവം തുറക്കുന്ന വഴിയുടെ മുമ്പിൽ തടസ്സങ്ങളൊന്നും വരികയില്ലെന്നാണ്. ഏതെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യുവാൻ നമ്മൾ തുനിഞ്ഞിറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ നമ്മളിങ്ങനെ ചിന്തിക്കും, ഇത് ദൈവഹിതമല്ലായിരിക്കും, അതുകൊണ്ടാണ് തടസ്സം വരുന്നത്. നമ്മുടെ ചിന്ത എങ്ങനെയാണ്? ദൈവഹിതമുള്ള വഴിയുടെ മുമ്പിൽ തടസ്സങ്ങളൊന്നും വരത്തില്ല. പലപ്പോഴും വളരെ പ്രാർത്ഥിച്ച് ആലോചന പ്രാപിച്ച് ചില കാര്യങ്ങൾ ചെയ്യുവാൻ നാം തുടങ്ങുമ്പോൾ ഒത്തിരി തടസ്സങ്ങൾ മുമ്പിൽ കാണും. ആ തടസ്സങ്ങൾ കണ്ടിട്ട് നമുക്ക് തന്നെ സംശയം തോന്നും, ശരിക്കും ദൈവഹിതപ്രകാരമാണോ ഞാൻ ചുവടുകൾ വെക്കുന്നത്? ശ്രദ്ധിച്ചു കേൾക്കണമേ. പൗലോസോട് പറയുകയാണ്, തനിക്ക് വലുതും സഫലവുമായൊരു വാതിൽ, വാതിൽ വലുതാണ്, പ്രയോജനമുള്ള അല്ലെങ്കിൽ സഫലതയുള്ള വിജയമുള്ളൊരു വാതിലാണ്. പക്ഷേ എതിരാളികൾ ഒത്തിരിയുണ്ട്. നാം മനസ്സിലാക്കേണ്ട ആത്മീയ സത്യം, ദൈവം തുറക്കുന്ന വഴികൾക്ക് മുമ്പിലും ഒത്തിരി തടസ്സങ്ങളുണ്ടാകാം. ഒരുപക്ഷെ ദൈവം തുറക്കുന്ന വഴിക്ക് മുമ്പിലായിരിക്കാം തടസ്സങ്ങൾ കൂടുതലുണ്ടാകാൻ സാധ്യതയുള്ളത്. അതിന് കാരണം ആ വഴിയിലൂടെ നമ്മെ പ്രവേശിക്കുവാൻ ശത്രു സമ്മതിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ദൈവം തുറന്ന വഴിയാണെങ്കിൽ സാത്താനും നമ്മെ ആ വഴിയിലൂടെ മുൻപോട്ട് കടത്തിവിടാതിരിക്കുവാൻ ശ്രമിക്കുമെന്നുള്ളത് നാം മറന്നു പോകരുത്. ഉദാഹരണം പറഞ്ഞാൽ, ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടി മോശ ചെല്ലുമ്പോൾ ഫറവോൻ ഇസ്രായേലിയരോടുള്ള കാഠിന്യം വർദ്ധിപ്പിച്ചു എന്നാണ് നമുക്ക് ദൈവത്തിന്റെ വചനത്തിൽ കാണുവാനിടയായിത്തീരുന്നത്. പ്രശ്നം വർദ്ധിക്കുവാനിടയായി തീർന്നു. നേരത്തെ ഇഷ്ടിക ഉണ്ടാക്കാൻ വൈക്കോൽ കൊടുത്തിരുന്ന വൈക്കോലിന്റെ സപ്ലൈ നിർത്തി. ഇഷ്ടികയുടെ എണ്ണം കുറയുകയും ചെയ്യരുത്, വൈക്കോൽ തനിയെ കണ്ടെത്തുകയും ചെയ്യണമെന്നുള്ള ഒരു പുതിയ വ്യവസ്ഥ ഫറവോനും അവൻ്റെ കൂട്ടരും മുമ്പോട്ട് വെച്ചു. പ്രശ്നം കുറഞ്ഞില്ല, കൂടിയതേയുള്ളൂ. ഇസ്രായേൽ മക്കളുടെ ചിന്ത എന്തായിരുന്നു? ഇതാ ദൈവം ഒരു ഉദ്ധാരകനെ അയച്ചിരിക്കുന്നു, ഒരു വലിയ വഴി തുറന്നിരിക്കുന്നു.
പ്രശ്നങ്ങൾ കുറയുകയല്ല, കൂടുകയാണ് ചെയ്തത്. കാരണം ശത്രുവിനറിയാം, പിശാചിനറിയാം ഇവരുടെ വിടുതലിൻ്റെ സമയമായെന്നുള്ളത്. നിങ്ങളുടെ ജീവിതത്തിലും ദൈവം തുറന്ന വഴിക്ക് മുമ്പിൽ പ്രതികൂലങ്ങൾ വർദ്ധിക്കുമ്പോൾ, ദൈവാലോചന കേട്ട് നിങ്ങൾ ചുവടുകൾ വെച്ച ആ വഴിക്ക് മുമ്പിൽ പ്രതികൂലങ്ങൾ വർദ്ധിക്കുമ്പോൾ ഇത് ദൈവഹിതമല്ലാത്തത് കൊണ്ടാണ് സംഭവിച്ചതെന്ന് പറഞ്ഞ് ഇട്ടെറിഞ്ഞു പോകരുത്. ക്ഷമയോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ മുന്നേറുക, ചുവടുകൾ മുമ്പിലേക്ക് വെക്കുക. ആ തടസ്സങ്ങൾ, പ്രതികൂലങ്ങളെ ദൈവം തന്നെ മാറ്റും. അനുഗ്രഹിക്കപ്പെട്ട ശുഭകരമാകുന്ന ഒരു ഭാവി, ഒരു നന്മ, ഒരു സഫലത ആ വഴിയിൽ നിന്ന് ഉണ്ടാകും. വെളിപ്പാട് പുസ്തകത്തിലെ ഒരു വാക്യം കൂടെ പറഞ്ഞ് ഇന്നത്തെ ഈ മഞ്ഞുതുള്ളികൾ മോർണിംഗ് ഡ്യൂ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ പറയുന്നത്, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നത്, ആർക്കും അടച്ചുകൂടാ. ദാവീദിന്റെ താക്കോലുള്ളവൻ ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നത്, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നത്, ആർക്കും അടച്ചുകൂടാ. ദൈവം തുറക്കുന്ന വഴി അതാർക്കും അടയ്ക്കുവാൻ കഴിയില്ല. തടസ്സങ്ങൾ വരും, പ്രതികൂലങ്ങൾ വരും. എന്നാൽ വിശ്വാസത്തോട് ധൈര്യത്തോടുകൂടെ നാം മുന്നേറുകയാണെങ്കിൽ നമ്മുടെ പ്ലാനുകൾക്കപ്പുറമായ ദൈവിക പ്രവൃത്തി ആ വാതിലുകളിലൂടെ, ദൈവം തുറന്ന ആ വഴിയിലൂടെ നമുക്ക് ലഭിക്കാനിടയായിത്തീരും. എഫെസോസിൽ ഞാൻ പെന്തക്കോസ്ത് വരെ പാർക്കുമെന്ന് പറഞ്ഞ പൗലോസ് താൻ പ്ലാൻ ചെയ്തതിലൊക്കെ അപ്പുറമായിട്ട് എഫെസോസ് പട്ടണത്തിൽ പാർക്കുകയും അവിടെ വലിയ ദൈവപ്രവൃത്തി കാണുകയും ചെയ്തെങ്കിൽ, ഞാൻ പിന്നെയും ആവർത്തിക്കട്ടെ, ദൈവം തുറന്ന വാതിലിന് മുമ്പിൽ തടസ്സങ്ങളുണ്ടാകാം. എന്നാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നതിനപ്പുറമായിട്ടുള്ള ദൈവപ്രവൃത്തിയും സഫലതയും ആ വഴിയിലൂടെ, ആ വാതിലിലൂടെ നമുക്ക് ലഭിപ്പാനിടയായിത്തീരും. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.